അപ്പൊ യൽ ലബ്ധ്വാ എന്ന് പറഞ്ഞാൽ എന്തോ ലഭിക്കേണ്ടതാണെന്ന് ചിന്തിച്ചു. ആ ധാരണ പെശക് തിരുത്താനാണ് യത് പ്രാപ്യ എന്ന് പറഞ്ഞത്. അപ്പൊ അവിടെ ഒരു തെറ്റിദ്ധാരണ വരാൻ സാധ്യതയുണ്ട്. ഇത് എവിടെയോ പോയിട്ട് നേടേണ്ടതാണ്. ഞാൻ ഹിമാലയത്തിൽ പോവാ സ്വാമി, എന്തിനാ? ഭക്തി ലഭിക്കാനാ. അപ്പൊ ഹിമാലയത്തിൽ കെട്ടി വെച്ചിരിക്കുക ഭക്തി. അല്ലെങ്കിൽ ഞാൻ ആശ്രമത്തിൽ പോവാ, എന്തിനാ? കുറച്ച് ഭക്തി ഉണ്ടാവണമെന്ന് വിചാരിച്ചിട്ടാ. ആശ്രമത്തിൽ പോയാൽ ഭക്തി കിട്ടുക. അല്ലെങ്കിൽ ഞാൻ അമ്പലത്തിൽ പോവാ, എന്തിനാ? ഭക്തി കിട്ടാൻ. അമ്പലത്തിൽ ഭക്തി ചാക്കാക്കി വെച്ചിട്ടുണ്ടോ? എന്താ ഇത് എവിടുന്നെങ്കിലും കിട്ടേണ്ടതാണെന്നൊരു തെറ്റിദ്ധാരണ നമുക്ക് വരും. എവിടുന്നും കിട്ടേണ്ടതല്ല. ആ തെറ്റിദ്ധാരണ മാറ്റാനാണ് പറയണത് യദ് ജ്ഞാത്വാ, യാതൊന്നിനെ അറിഞ്ഞിട്ട്. അപ്പൊ ഈ ഭക്തി എന്താണ്? അറിയേണ്ടതാണ്. നമ്മളെ കൂടെ നമ്മളിൽ നമ്മളായി തന്നെ നിലകൊള്ളുന്നതിനെ അറിയാത്ത കുഴപ്പമുള്ളൂ. ഇപ്പോ അറിയുക. യജ്ഞാത്വാ, യാതൊന്നിനെ അറിഞ്ഞിട്ട് മത്തോ ഭവതി, മത്തനായിത്തീരുന്നു. ഈ ഭക്തി അറിഞ്ഞു കഴിഞ്ഞാൽ മത്തനാവുന്നു. മത്തൻ എന്താണെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്താ മത്തൻ? കുമ്പളങ്ങ. എന്ത്? ആനന്ദമത്തൻ. ആനന്ദമത്തനാവും. നമ്മൾ സാധാരണ മതമത്തൻ എന്നൊക്കെ പറയാറുണ്ട്, നല്ല മതം പിടിച്ചവൻ. അത് ഒരു ഈ ഭക്തി പ്രസ്ഥാനം വലിയ സ്വാധീനം ചെയ്തു ഭാരതത്തിലുടനീളം, വലിയൊരു ജന മുന്നേറ്റത്തിന്. വ്യത്യസ്ത ഭക്തി പ്രസ്ഥാനങ്ങൾ ഭാരതത്തിലുണ്ടായിട്ടുണ്ട്, തമിഴ്നാട്ടിലുണ്ടായിട്ടുണ്ട്, അതുപോലെ ഗുജറാത്ത്, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, അങ്ങനെ അങ്ങോട്ടൊരു ബെൽറ്റായിട്ടുണ്ടായിട്ടുണ്ട്. പ്രായണ വൈഷ്ണവ ഭക്തി പ്രസ്ഥാനങ്ങളാണ്. പിന്നെ അപ്പുറത്ത് ബംഗാൾ ആ ഭാഗത്ത് ചൈതന്യ മഹാപ്രഭുവിൻ്റെയൊക്കെ നേതൃത്വത്തിൽ, അപ്പുറത്ത് ആസാമിലെ ശ്രീമന്ത് ശങ്കർദേവിൻ്റെ നേതൃത്വത്തിൽ, ഇങ്ങനെ വളരെ എല്ലായിടത്തും ഉണ്ടായിട്ടുണ്ട്. അതിൽ ചൈതന്യ മഹാപ്രഭു അവർക്ക് വേറെ വേദാന്ത പ്രസംഗമൊന്നുമല്ല, പിന്നെന്താ നാമം ജപിക്കുക. ഇനി എന്താ പറയണേ? കയ്യിൽ വെച്ചിട്ട് എന്തൊരു കട്ടേക്കണ, എന്ത് കട്ട ആ കട്ട, വേറൊന്നും ഉപകരണമൊന്നുമില്ല, ജപിക്കുക, മുന്നോട്ട് പോവുക.
അപ്പൊ ഇന്ന് ഇവിടെ ആണെച്ചാല് ഇവിടെ വന്നു ജപം സങ്കീർത്തന യാത്രയാണ്. അപ്പൊ ആള് കൂടും. ഇവിടെ ആൾക്കാരൊക്കെയായി താൻ പോയാലും അത് നടന്നോളൂ എന്ന് പറഞ്ഞാൽ വേറെ സ്ഥലത്തേക്ക് പോകും. അങ്ങനെ സഞ്ചരിക്കുക. അപ്പൊ ഒരു ഗ്രാമത്തിലെത്തി, ചൈതന്യ മഹാപ്രഭുണ്ട്, നിത്യാനന്ദനുണ്ട് ശിഷ്യൻ. കാര്യമായിട്ട് ആരും വരുന്നില്ല, ഇവരിങ്ങനെ ജപിച്ചു പോക്ക് തന്നെ. അതൊക്കെ മാറി നിന്ന് കാഴ്ചക്കാരായിട്ട് ഒരുപാട് പേരുണ്ട്, പക്ഷെ കൂടുന്നില്ല. അപ്പോഴാണ് അറിയിപ്പ് കൊടുത്തത്, നാളെ ഭജനകീർത്തനത്തിന് വരുന്നവർക്ക് മതിയാവോളം മദ്യം കുടിപ്പിക്കും, നിത്യ യൗവനയുക്തയായ യുവതിയെ കൊണ്ട് ആലിംഗനം ചെയ്യിപ്പിക്കും. പോരെ, ഡബിൾ ലാഭമാണ്. മദ്യവും കിട്ടും, ഒരു യുവതിയെ ആലിംഗനം ചെയ്യാം. പിറ്റേന്ന് നൂറുകണക്കിന് ആൾക്കാരായി എവിടുന്നൊക്കെയാ വന്നതെന്ന് കണക്കില്ല. അത് എന്തെങ്കിലും കിട്ടും എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ അങ്ങനെയാണല്ലോ അല്ലേ? ഒരു കിറ്റ് കിട്ടും, എന്തെങ്കിലും ഒന്ന് കിട്ടും പറഞ്ഞാൽ നമ്മളതിന്റെ പിന്നാലെ പോകും. അതാണ് യുവതി. യുവതിയാണ് ആലിംഗനം ചെയ്യാൻ പോണത്. പോരെങ്കിൽ കുടിക്കാൻ മദ്യവും. അങ്ങനെ ഭജന തുടർന്ന് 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 കുറെ എത്തിയപ്പോ നിത്യാനന്ദനും ചൈതന്യ മഹാപ്രഭുവും നൃത്തം ചെയ്യാൻ തുടങ്ങി. അതുകൊണ്ട് എല്ലാവരും നൃത്തം ചെയ്യുക, അറിയാണ്ട് മാസ്മരികമായിട്ട് വലിയൊരു നൃത്തം ചെയ്തുകൊണ്ടുള്ള യാത്രയാണ്. അത് കഴിഞ്ഞാൽ ഭൂമിയിൽ കിടന്നവരുണ്ട്, എല്ലാവരും ഭൂമിയിൽ കിടന്നവരുണ്ട്. കുറച്ചു നേരം കഴിഞ്ഞു, ജപം കഴിഞ്ഞു, ആ ശരി പിരിയാം, നാളെ എല്ലാവരും വരും കേട്ടോ. അപ്പൊ ചിലർക്കൊരു സംശയം, പറഞ്ഞത് സാധനങ്ങളെവിടെ? ഒക്കെ കഴിഞ്ഞു, എല്ലാം തന്നു കഴിഞ്ഞു. മദ്യം കുടിച്ച് മതോത്തന്മാരായവരെ പോലെ നിങ്ങൾ തെരുവിൽ നൃത്തം ചെയ്തില്ലേ? അങ്ങനെ ചെയ്യുമായിരുന്നോ നിങ്ങളല്ലാതെ? നിത്യ യൗവനശാലിനിയായ ഭൂമിയെ ആലിംഗനം ചെയ്തില്ലേ? കഴിഞ്ഞു, വേണമെങ്കിൽ നാളെ വന്നോളൂ. പിറ്റേന്ന് എല്ലാവരും വന്നു എന്നാണ് കഥ. അതാണ് മത്തന്മാരായി തീരും, ആനന്ദ മത്തന്മാർ. ഇപ്പൊ കുറച്ച് നാണമുള്ളവരുണ്ടാവും, മടിയുള്ളവരുണ്ടാവും. നാമം ജപിക്കാൻ തന്നെ മടിയാ ജനങ്ങൾക്ക്. പിന്നെയല്ലേ അവനെന്ത് വിചാരിക്കും, അവളെന്ത് വിചാരിക്കുന്ന. നമ്മുടേതായ ചിഹ്നങ്ങളെ ധരിക്കാൻ മടി, അതുണ്ട്. അവനെന്ത് വിചാരിക്കും, ഇത് വിഡിത്തം ആലോചിച്ചു.
മത്തനായി തീരുന്നു, ആനന്ദമത്തൻ. ഈ ഭക്തി വന്നു കഴിഞ്ഞാൽ മത്തനാവുന്നു. സ്തബ്ധോ ഭവതി, സ്തബ്ധനാവുന്നു, തൂണുപോലെ സ്തബ്ധൻ. സ്തബ്ധൻ ഒന്നും ചെയ്യാണ്ട് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക എന്നല്ല അർത്ഥം, എന്നാൽ അത് തന്നെ അർത്ഥം. അതായത് അവന്റെ മുമ്പിൽ ഈ ലോകത്തിലെ എന്ത് വികൃതി നടന്നാലും അവന് യാതൊരു മാറ്റവും ഇല്ല, ഒന്നിനാലും ബാധിക്കപ്പെടുന്നില്ല. പരംപൂജ്യ ദയാനന്ദ സരസ്വതി സ്വാമി പറഞ്ഞിട്ടൊരു ദൃഷ്ടാന്തം കേട്ടത് ഓർമ്മിക്കുക. ഒരു വലിയ സമ്പന്നനായിട്ടുള്ള ഒരാള്, വലിയ സമ്പന്നൻ, അയാൾക്കൊരു പത്നിയുണ്ട്, കുട്ടിയുണ്ട്. അദ്ദേഹത്തിന്റെ പേഴ്സണൽ മാനേജർ വന്നിട്ട് വളരെ ദുഃഖത്തോടു കൂടി വന്നു. അദ്ദേഹത്തോട് പറഞ്ഞു, സാർ, നമ്മളെ ഷിപ്പ് മുങ്ങിപ്പോയി. ഏത് ഷിപ്പ്? ഇയാൾക്ക് കുറേ ഷിപ്പുണ്ട്, വലിയൊരു ഷിപ്പുണ്ട്, അത് മുങ്ങിപ്പോയി. പെട്ടെന്ന് ഞെട്ടി. So what? അല്ല സാർ, ഷിപ്പിൽ അങ്ങയുടെ മകനുണ്ടായിരുന്നു. ഉടനെ അയാൾ ഞെട്ടി പെട്ടെന്ന്. എന്താ പറഞ്ഞത്? അല്ല, അങ്ങയുടെ മകനും പത്നിയും ആ മുങ്ങിയ ഷിപ്പിലുണ്ട്. So what? ആദ്യം ഞെട്ടിപ്പോയി, ശരിയാണ്. ആദ്യം ഒരു സെക്കൻഡ് നേരത്തേക്ക് ഭ്രമമുണ്ടായി. അടുത്ത നിമിഷത്തെ പ്രതികരണം സോ what. ശ്രീരാമനോട് പറഞ്ഞു, ആ അഭിഷേകം നടക്കാൻ പോവാണേ, ഇപ്പോ രാവിലെ മുഹൂർത്തം അങ്ങോട്ടായി കഴിഞ്ഞാൽ അഭിഷേകം. സന്തോഷായി, എന്തു സന്തോഷായി. സീതയുടെ അടുത്ത് പറഞ്ഞു, നീ ആരാ നാളെ എന്നറിയോ, നീ രാജ്ഞിയാണ് നാളെ എന്നൊക്കെ പറയുന്നില്ല. പിന്നീട് വിളിച്ചു, എന്താ അഭിഷേകവും ഇല്ല, രാജ്യവും ഇല്ല, പിന്നെന്താണ്? കാട്ടു പോണം. കാട്ടു പോണമെന്ന് ദശരഥൻ പറഞ്ഞോ? ഇല്ലെങ്കിലും പറയാതെ പറഞ്ഞു. വാൽമീകി പറഞ്ഞിട്ടുണ്ട്, ശ്രീരാമൻ രാഹുവാൽ ഗ്രസിക്കപ്പെട്ട ചന്ദ്രനെയോ സൂര്യനെയോ പോലെയൊക്കെ ആയിപ്പോയി മുഖം. തുളസിദാസ് പറഞ്ഞിട്ടുള്ളത് രാമന്റെ മുഖത്തൊരു മാറ്റവും വന്നിട്ടില്ല. വാൽമീകി പറഞ്ഞാണല്ലോ നമുക്ക് കൂടുതൽ സ്വീകാര്യം. രാമന്റെ മുഖം ആകെ മാറിപ്പോയി, കറുത്തുപോയി. പക്ഷെ ഒരു സെക്കൻഡ് കൊണ്ട് പഴയ പ്രഭ വീണ്ടെടുത്തു. ഓ, എപ്പോഴൊക്കെ പോലെ സന്തോഷം.
അപ്പൊ അമ്മ തിരക്കാക്കുക, കൈകേയി പോ പോ പോ. അപ്പോഴാണ് അച്ഛൻ ബോധം കെട്ടിട്ടുള്ളത്. ബോധം കെട്ട് അച്ഛനെ എടുത്തിട്ട് മടിയിൽ വെച്ച മകനോട് പറയുകയാണ്, കൈകേയി വേഗം പോയിക്കോ, വൈകണ്ട. ആലോചിച്ച് നോക്കൂ, ആ രാമന്റെ ക്ഷമാശീലം എത്രയാ. വേറെ ആരെങ്കിലും ആണെങ്കിൽ അപ്പൊ കൈകേയി അടിച്ചു പോകില്ലേ? ബോധം കെട്ട അച്ഛനെ മടിയിലിരുത്തി സമാശ്വസിക്കുമ്പോഴാണ് നന്ദി താമസിക്കല്ലേ, വേഗം പോയിക്കോ, വേഗം പോയിക്കോ, മാഭൂത് കാലസ്യ വരിക. രാമൻ അപ്പോഴും മുഖം വാടിയില്ല. ആദ്യം വാടി എന്നുള്ള സത്യ, ഒറ്റ പ്രാവശ്യം, അത് സത്യമാണ്. പക്ഷെ ഒരു നിമിഷം കൊണ്ട് ശരിയാക്കി. ചിന്തിക്കുക, സ്തബ്ധോ ഭവതി. എന്ത് സംഭവിച്ചാലും ഒരു കുലുക്കോ ഇല്ലാത്ത, അറിയാത്തോണ്ടല്ല, മൂഢന്മാർക്കും അതുണ്ടാവും കേട്ടോ. തനി മൂഢനായിട്ടൊരാൾക്ക് എന്ത് സംഭവിച്ചാലും ഒരു പ്രശ്നമില്ല. അതല്ല, അറിവിൻ്റെ പൂർണ്ണതയിലിരുന്നു കൊണ്ട് ലോകത്താൽ ബാധിക്കപ്പെടാത്ത സ്വരൂപനിഷ്ഠയിൽ കഴിയുന്ന ആൾക്ക് തൻ്റെ ചുറ്റും നടക്കുന്ന മായാ നാടകങ്ങൾ കണ്ട് ഇങ്ങനെ ആസ്വദിച്ചിരിക്കുക, അത്രയേ ഉള്ളൂ. സ്തബ്ധോ ഭവതി ആത്മാരാമോ ഭവതി. അത് എന്തുകൊണ്ടാ സ്തബ്ധനാവുന്നേ? ആത്മാരാമനാ, തന്നിൽ ആനന്ദിക്കുന്നവനാ, തന്നിൽ ആനന്ദിക്കുന്നവൻ. ആനന്ദിക്കാൻ മറ്റൊരു ഉപാധിയുടെ ആവശ്യമില്ല. തന്നിൽ താനായി ആനന്ദിച്ചു കഴിയുന്നവൻ ആത്മാരാമനാ. അപ്പൊ നോക്കൂ, മൂന്ന് സൂത്രങ്ങള്. യാതൊന്നിനെ ലഭിച്ചാൽ, യാതൊന്നിനെ പ്രാപിച്ചാൽ, യാതൊന്നിനെ അറിഞ്ഞാൽ മനുഷ്യൻ സിദ്ധനാകുന്നു, അമൃതനാകുന്നു, തൃപ്തനാകുന്നു, മത്തനാകുന്നു, സ്തബ്ധനാകുന്നു, ആത്മാരാമനാകുന്നു. പിന്നെ ഒന്നും ആഗ്രഹിക്കുന്നില്ല, ശോകം ചെയ്യുന്നില്ല, ദ്വേഷിക്കുന്നില്ല, ഉത്സാഹിയാവുന്നില്ല, ആനന്ദത്തിൽ കഴിയുന്നു. ഇതാണ് ഭക്തി മഹിമ. ഈ മൂന്ന് സൂത്രങ്ങൾ ശ്രദ്ധിക്കുക. 4, 5, 6. ഏഴാം സൂത്രം നമുക്ക് പിന്നീട് പഠിക്കാം.